Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഞാനിതാ അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ 22-ാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ രാവിലെ ഞാൻ പുലർച്ചെ എഴുന്നേറ്റു, ഫുഡൊക്കെ കഴിച്ചു, പിന്നെ കിടന്നിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് കുറച്ച് പണികളുണ്ട് നമുക്ക്. അപ്പോൾ ഞാനിതാ ഈ പുറത്തേക്ക് ഇങ്ങനെ ഇപ്പോൾ സമയം ശരിക്കും ഒരു 6:30 6:45 ആവുന്നേ ഉള്ളൂ കേട്ടോ. സൂര്യനൊക്കെ ഇതിങ്ങ് ഉദിച്ച് വന്നത് ഈ ഒരു സമയം കാണാൻ പ്രത്യേക ഭംഗി. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നല്ല കുട്ടിയായിട്ട് എല്ലാ പണികളും തീർത്തിട്ടുണ്ട്. രാവിലെ പെലച്ചൊക്കെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മക്കളിതാ പിന്നെ ഇവിടെ അവിടെയും ഇവിടെയൊക്കെ കിടക്കുക കേട്ടോ, സോഫയിലും. അപ്പോൾ അപ്പം തന്നെ എഴുന്നേൽക്കാനുള്ളതല്ലേ, പിന്നെ റൂമുകളിലേക്കൊന്നും പോകില്ല, അവിടെയൊക്കെ കിടന്നിട്ടുണ്ട്. ഞാൻ എന്താ കണ്ടോ കിച്ചണത്തെ പണികളൊക്കെ തീർത്തിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി മേശയൊക്കെ തുടച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റിച്ച് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അടിച്ച് വാരാ തുടക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ച് ഇന്ന് ലാസ്റ്റ് ദിവസം കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ, കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇത് ലാസ്റ്റാണ് ഈ ഒരു തയ്ക്കുന്നത് കേട്ടോ. ഇനി ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങുന്നില്ല. എനിക്കെന്താ വെച്ചാൽ ഇനി കുറച്ച് നമ്മുടെ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സൊന്നും ഞാൻ തയ്ച്ചിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മോളൂൻ്റെ ഡ്രസ്സ് തയ്ച്ചിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയ ഡ്രസ്സിൽ ലാസ്റ്റാണ് ഇത് ഇന്ന് തീർക്കണം എന്നുള്ളൊരു വാശിയാണ് എനിക്ക്. പിന്നെ അത് മാത്രമല്ല, നാളെ ചിലപ്പോൾ ഐറൂസ് വരും. ഐറൂസ് വന്നാൽ പിന്നെ എനിക്ക് അവനോട് മാത്രമായിട്ട് ഉള്ള സമയം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എനിക്ക് പിന്നെ അവനായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയില്ല. അവൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ട് അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ എല്ലാ പരിപാടികളും ഇന്ന് തന്നെ തീർക്കണം എന്നുള്ള വാശിയിലാണ് ഇന്ന് ഉറങ്ങാതിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു സമയം ഞാൻ 7 മണിയായപ്പോഴേക്കും ഞാൻ അവിടെ നമ്മുടെ സ്റ്റിച്ചിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇറങ്ങിയത് ഒരു 10, 10:30 ആയിട്ടാണ് കേട്ടോ. എല്ലാം തീർത്തതിന് ശേഷമാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളെ മോള് വരികയാണെങ്കിലും നമുക്ക് ടെൻഷനൊന്നുമില്ല, അവൾ പോയി കഴിഞ്ഞിട്ട് ബാക്കി പണികളൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. എൻ്റെ ഒരു പെരുന്നാൾക്ക് ഇടാനുള്ള ഒരു ചുരിദാറും മോളൂൻ്റെ ഒരു ചുരിദാറും മാത്രമേ തയ്ക്കാനുള്ളൂ. അങ്ങനെയുള്ള അധികം ടെൻഷനാകാനൊന്നുമില്ല. പുറത്തേക്ക് കൊടുക്കുക എന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇല്ല, അതൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഇന്ന് കാര്യങ്ങളൊക്കെ നടന്നു, എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇറങ്ങി തയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും ഇവിടെ മക്കളൊക്കെ അതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ പോകുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉണർത്തിയിട്ട് ഒക്കെ റെഡിയായി 10 മണിയാകുമ്പോഴേക്കും എല്ലാവരും ഒരുങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ മാത്രമേ റെഡി ആവാനുള്ളൂ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാനായിട്ട് ഒരുങ്ങണത്. അപ്പോൾ നീനുട്ടിയൊക്കെ റെഡി ആയിട്ട് എന്താ പോരുന്നില്ല അമ്മച്ചി, പോകേണ്ട വെയിലൊക്കെ ആവുന്നുണ്ട്, വെയിലാവണതിന് മുന്നേ വേഗം പോയി വരാമെന്നൊക്കെ പറഞ്ഞ് അവളും തിരക്കൂട്ടുന്നുണ്ട്. അങ്ങനെ ഞാനിതാ ഡ്രസ്സൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതും പറഞ്ഞു ലിപ് ബാം ഇടണ്ട അമ്മച്ചി, ലിപ് ബാം ഇട്ടോളൂ. അതേപോലെ നീനുട്ടി പറഞ്ഞു ഭയങ്കര വെയിലാണ്, സൺസ്ക്രീൻ തേക്കാതിരിക്കണ്ട കേട്ടോ, മറക്കണ്ട, മുഖം പൊള്ളും, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ് അവൾ കുറച്ച് സൺസ്ക്രീമും തന്നു. പിന്നെ നീനു ഇതും മോയ്സ്ചറൈസ് ക്രീമും തന്നു. അങ്ങനെ മക്കളൊക്കെ അതും ഇതൊക്കെ തരുന്നുണ്ട്. അതൊക്കെ ഞാനങ്ങനെ വാരി പൊത്തുന്നുണ്ട് കേട്ടോ. ഞാനല്ലെങ്കിലും എനിക്കായിട്ട് ഞാനൊരു ക്രീമും വാങ്ങിയതായിട്ട് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തൊക്കെ ഒരു 8-ാം ക്ലാസ് 9-ാം ക്ലാസ് ആ ടൈമിലൊക്കെ ഒരു 5 രൂപേൻ്റെ ഫെയർ ലവ്ലി പാക്ക് അന്നൊരു ടെസ്റ്റ് ചെയ്യണത് ചെറിയൊരു പാക്ക് കുഞ്ഞു പാക്ക് ഉണ്ടാവില്ല, അത് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതിങ്ങനെ എവിടേക്ക് പോവുകയാണെങ്കിലും അത് തേക്കും. സ്കൂളിലേക്കാണെങ്കിലും കല്യാണങ്ങളേക്കാണെങ്കിലും എവിടേക്ക് പോവുകയാണെങ്കിലും അതും തേക്കും പോവും എന്നല്ലാതെ വേറെ എക്സ്ട്രാ ഒരു മേക്കപ്പ് സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോളൊക്കെ ഉണ്ടായി, അവളൊക്കെ ഇങ്ങനെ വലുതായി, അവൾ 2-ാം ക്ലാസ് 3-ാം ക്ലാസ് ആ ടൈമിലെത്തിയപ്പോഴാണ് അവൾ ഓരോ അതായത് ഈ ക്രീം വാങ്ങി തരുമോ ആ ക്രീം വാങ്ങി തരുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവൾക്കാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങി. അതിൽ നിന്ന് ഞാനങ്ങനെ ഇസ്ക്കാന്നല്ല. പിന്നെ ബാക്കിൽ മക്കൾ നീനുട്ടി വന്നു, നീനുട്ടി വലുതായി, നീനുട്ടി മോളെന്ന് പറയുമ്പോൾ 3 വയസ്സിൻ്റെ മാറ്റമുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ വലുതായി, പിന്നെ അവൾക്ക് വാങ്ങുന്ന ക്രീം ഇപ്പോൾ ദാ ഇതുമൂന്നും വാങ്ങാൻ തുടങ്ങി. ഇപ്പോൾ ഇവരേന്നൊക്കെ ഇങ്ങനെ ഇസ്ക്കാന്നല്ലാതെ എനിക്ക് സ്വന്തം ഇത് ഞാൻ എൻ്റെതാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഇത്ര എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ ഞാൻ ക്രീം വാങ്ങി വെച്ച് അല്ലെങ്കിൽ പൗഡർ വാങ്ങി വെക്കുക എന്നുള്ള സംഭവങ്ങളൊന്നും. അപ്പോൾ അവരേന്നൊക്കെ ഇങ്ങനെ ഇസ്കി ഉപയോഗിക്കും. അപ്പോൾ അതങ്ങനെ അതൊക്കെ തേച്ച് ഞാൻ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നീനൂട്ടി എന്നോട് ചോദിച്ചു, ഇതുവരെ ഇതിൽ കൂടെ നടന്നീന് എമ്മിച്ചിയാണോ അത്, ഇനി ലിപ്സ്റ്റിക്ക് വേണം അമ്മച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ ഇന്നങ്ങനെ കുറച്ച് പോത്താക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഞങ്ങളൊന്ന് ജസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടാക്കിയ പോലെ ഓരോരുത്തരെ അങ്ങോട്ട് കൊണ്ടാക്കുമെന്ന് ചോദിച്ചു. ഇതുമ്മും ഉള്ളതല്ലേ. അപ്പോൾ നീനൂട്ടിന് ഇതുമ്മിനും ബൈക്കുമ്മേൽ ആദ്യം കൊണ്ടാക്കി, പിന്നെ എന്നെ കൊണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. പറഞ്ഞല്ല ഞാൻ കാർ എടുക്കുന്നുണ്ട്, കാറും കൊണ്ട് പോയിട്ട് എന്തോ അത്യാവശ്യമുണ്ട്, അതെന്തോ ചെറിയ പണിയൊക്കെ ഉണ്ട്, പിന്നെ എണ്ണയൊക്കെ അടിച്ച് കൊണ്ട് വെക്കണം, അപ്പോൾ കാറിൽ പോവാം നമുക്കൊരുമിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സന്തോഷമായി, നമുക്കിനി വെയിലൊന്നും കൊള്ളാതെ പോവാമല്ലോ. അപ്പോൾ കാറിൽ കയറി പോകുമ്പോൾ പിന്നെ അവിടെ എത്താഞ്ഞാൽ മതി, എത്താതെ നിന്നാൽ മതി എന്ന് കേട്ടോ. കാരണം നല്ല തണുപ്പായിട്ട് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ പിന്നെ എത്താതെക്കാനായിരുന്നു പ്രാർത്ഥന. മൂപ്പരതാ അവിടെ വണ്ടിയൊക്കെ എടുക്കാൻ നിൽക്കുന്ന നേരം ഇവിടെ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചിരിക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഞങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാനിടും, ഞാൻ വീഡിയോ.
ആ എന്താ ഇമ്മച്ചി മരിച്ചാല് അത് ഇടൂലല്ലോ, അതുകൊണ്ടാണ്.
ആരോ നീനോ അതിനത് എന്നെ കൊല്ലാൻ നോക്കണേ.
Our love language.
ഓ എന്നാ കുഴപ്പമില്ല.
ഇതുവരെ ഇങ്ങനെ.
അപ്പോൾ ദാ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അത് രണ്ടും ഇവരെ ഇപ്പോൾ നീനുട്ടിയും ഇതുമെന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര കൊത്തലാണ് കേട്ടോ. അപ്പോൾ അവർ ടീച്ചറും സ്റ്റുഡൻ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നല്ലോ, ഭയങ്കര അടിയാണ്. ഇപ്പോൾ 24 മണിക്കൂറും തല്ലുമുടിയാണ് കൂടുന്നത്. രണ്ടാളെയും കൊണ്ട് എനിക്കിപ്പോൾ ഒരു സ്വൈര്യമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി നടക്കുക കേട്ടോ. അപ്പം ഒരാൾ ഒരാൾക്ക് പാരക്കും മറ്റാൾ മറ്റാളെ പാരക്കും എന്നുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ. ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ ഒരു സൈഡിലേക്ക് കൂടെ അങ്ങ് പോകുന്നുണ്ട്, റെഡി ആയിക്കോളൂ എന്ന് കരുതിയിട്ട്. ഒന്നാമത് രണ്ടാളും ഇനിയിപ്പോൾ ഇതുമൂന്നും കൂടി സ്കൂൾ പൂട്ടാ കഴിഞ്ഞ കഥ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്നാണെങ്കിൽ ഇതാ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ഒരു 5 മിനിറ്റ് പോകാനുള്ള. കാറിൽ പോയപ്പോൾ നല്ല തണുപ്പ്, AC ഒക്കെ ഇട്ടിങ്ങനെ പോയപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനില്ല പൂതി, നേരെ മഞ്ചേരിയിലേക്കൊക്കെ വിട്ടാലോ എന്നൊക്കെ തോന്നിട്ടോ. അപ്പോൾ നീനൂട്ടി ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പോൾ ഇതിപ്പോൾ എത്താനായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഞാൻ എപ്പോഴും കാര്യം പറയണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ടൗണിൽ ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. മൂപ്പര് ഗൾഫിൽ പോയി പിന്നെ എന്താ പറയുക അവിടുന്ന് നിർത്തി പോകുന്ന ടൈമിൽ കുറച്ച് പൈസ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് അന്ന് ഇവിടെയൊന്നും അങ്ങനെ ടൗണല്ലായിരുന്നു കേട്ടോ. ഇത് എടുത്തിട്ട് ഇപ്പോൾ ഒരു 20 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്, 20 23 കൊല്ലമൊക്കെ ആയിട്ട് മോളൂൻ്റെ വയസ്സാട്ടോ അന്ന് എടുത്തതാണ്. ഒരു ബിൽഡിങ് ഇവിടെ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് വാങ്ങുമ്പോൾ ഈ ഏരിയയൊക്കെ തീരെ ആൾക്കാരില്ല, ചെറിയ ഇവിടെയൊക്കെ ഭയങ്കര പാടമൊക്കെ ആയിരുന്നു. ഈ കൊട്ടാരം എന്ന് കാണുന്ന എഴുതിയിട്ടുള്ള ആ ബിൽഡിങ്ങാണ് കേട്ടോ, ഞങ്ങളുടേതാണത്. അവിടെ അങ്ങനെ വാടക കൊടുത്തതാട്ടോ. കണ്ടിട്ടില്ല, ഇപ്പോൾ ശരിക്കും കണ്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ബാക്കടിച്ച് നോക്കിയിട്ട് ഒന്ന് നോക്കും. ഞങ്ങളെ ഷോപ്പാണത്. ഷോപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാടക കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അന്ന് ഒരു 20-22 കൊല്ലം മുമ്പ് വാങ്ങിയതാണ് കേട്ടോ അത്. ഇപ്പോൾ ഇവിടെയൊക്കെ തിരക്കായി ബഹളമായി, ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലായി. അന്നൊക്കെ ഒരു ഈച്ച പോലും അവിടെ ഉണ്ടായിരുന്നില്ല, അങ്ങനെ വാടകയ്ക്കൊന്നും അധികം പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒക്കെ സെറ്റായി. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടുന്നാണ്, ഇതാ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ തന്നെയാണ് വാങ്ങാൻ വേണ്ടി കയറിയത്. അന്ന് പോലെ ആ 20-ാം തീയതിക്ക് ശേഷം പുതിയ മോഡലൊക്കെ വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പോന്നതായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ വീഡിയോ കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ തന്നെ എത്തി കണ്ട് ഇവിടെ നല്ല നല്ല മോഡേൺ, അതായത് വെസ്റ്റേൺ മോഡൽ ഡിസൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് മക്കൾക്ക് വാങ്ങാറുള്ളത് ഇങ്ങനെയൊക്കെ ഒരു ടൈപ്പാട്ടോ. കാരണം കുറച്ചൊരു ഹെവി വർക്കോ കാര്യങ്ങളോ ഡ്രസ്സ് വാങ്ങിയാൽ അത് ആ എന്താണോ ഫംഗ്ഷന് വാങ്ങണത് ആ ഫംഗ്ഷന് ഇടുക, അത് പിന്നെ ഞങ്ങളുടെ അലമാരയിൽ അങ്ങനെ വെക്കാന്നല്ലാതെ പിന്നെ അത് ഉപയോഗിക്കുക. അതുകൊണ്ടൊരു പിന്നെ നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് പോകാമെന്ന് പറഞ്ഞാൽ ഡ്രസ്സില്ലോ ഡ്രസ്സില്ലോ എന്ന് പാട്ടാടി നടക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്തു, എവിടെ ഒരു കാര്യത്തിനും ഞാനിപ്പോൾ നല്ല അങ്ങനെ ഹെവി ടൈപ്പ് ഡ്രസ്സ് എടുക്കാറില്ല. അതായത് ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് എടുക്കൽ. അപ്പോൾ കുറച്ച് ഡ്രസ്സ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് ട്രയൽ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇട്ട് നോക്കും, ഒന്ന് നോക്കും, ഇട്ട് നോക്കും, അങ്ങനെ 2-3 ഡ്രസ്സ് ആയിട്ട് ഞങ്ങൾ റൂമിൽ പോയിട്ട് ഇട്ട് നോക്കും. അതിൽ പറ്റാത്തതുകൊണ്ട് പിന്നെയും വന്ന് പിന്നെയും നോക്കും. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഒന്നോ രണ്ട് പേരുള്ളൂ. പിന്നെ കാര്യമായിട്ട് ഞങ്ങൾ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു പ്രാവശ്യം ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ആ റൂമിലേക്ക് കയറിയതാണ്, ഈ ഒരു ഡ്രസ്സുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ഇട്ടിട്ട് ഒരു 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 കംഫർട്ട് കിട്ടുന്നില്ല അവൾക്കും, ഇട്ട് കാണാനും എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞത് വേണ്ട. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ, അതായത് നമ്മൾ ഡ്രസ്സ് എടുത്ത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടമായി തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ടീഷർട്ടിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കാണാത്തൊരു മോഡൽ പ്രിൻ്റൊക്കെ ആയപ്പോൾ ഞാൻ ഇത് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ട് സമാധാനം കിട്ടാതെ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഡ്രസ്സുകൾ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് അപ്പോൾ ഞാൻ ഇതാ പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് ഇട്ട് നോക്കി, പിന്നെ ഇതാ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡ്രസ്സുകൾ ഇട്ട് നോക്കി. ഇതിലിട്ട് ഏതെങ്കിലും ഡ്രസ്സ് അവൾ എടുത്തോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല എന്നാണ് ഇപ്പം എന്നോട് നീനുട്ടി പറഞ്ഞത്. കാരണം പെരുന്നാൾക്ക് കണ്ടാൽ മതി ഉമ്മച്ചിയെ പറയരുത് കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറേ കുറേ ഡ്രസ്സുകൾ അവളിങ്ങനെ ഇട്ട് നോക്കിയിട്ട് കുറേ നല്ല ഭംഗിയുണ്ടാവും. ചിലത് വലിപ്പക്കുറവ്, ചിലത് വീതിക്കുറവ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇതും ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല.
അവളത് സെറ്റാക്കിയിട്ടില്ല കേട്ടോ. ആദ്യം നീനുട്ടീന്റെ അങ്ങോട്ട് തീരട്ടെ എന്ന് കരുതിയിട്ടുള്ള ഓരോ തെരച്ചിലാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്തപ്പോഴാണ് അതൊന്നും കൂടി ഭംഗിയുണ്ടെന്നൊക്കെ എനിക്ക് തോന്നി, നല്ലൊരു കളറ് എന്നൊക്കെ തോന്നി. അപ്പോൾ ഏതാണ് എടുത്തത് എന്നുള്ളത് നമുക്ക് പെരുന്നാൾക്ക് കാണാം. പിന്നെ അതാ ഇതൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു കേട്ടോ. വൈറ്റ് കളറാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഭംഗിയല്ലേ വൈറ്റ് കളർ എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഇട്ട് നോക്കിയപ്പോൾ അവളെ കാണാനൊരു വൈറ്റ് കളർ ഇടുമ്പോൾ എല്ലാവർക്കും ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേണോ വേണ്ടേ എന്ന് പറഞ്ഞ് കുറേ നേരം കാത്തു നിന്നു. പിന്നെ ഇതും ഇതാ പിന്നെ ഓരോന്നോരോന്ന് ഇട്ട് നോക്കാൻ തുടങ്ങിയിട്ട് നീനുട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഡ്രസ്സ് തന്നെയാണ്. അവളൊരു 5-8 എണ്ണം എടുത്ത് പോരും ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങോട്ട് തന്നെ ഈ അവിടെ നമ്മൾ ഇട്ട് നോക്കാനുള്ള റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു, ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുന്നിങ്ങനെ ഞാനങ്ങനെ നോക്കുമായിരുന്നു അവളിട്ട് നോക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നീനുട്ടി കൊണ്ടുവരുന്ന ഡ്രസ്സ് കുറേ ഇതും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും കുറേ നേരം, അതായത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം 1 മണിയായിട്ടുണ്ട്. 11 മണിക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് 1 മണി വരെ അതിന്റെ ഉള്ളിലായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ രണ്ടാൾക്കും ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ നേരെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിട്ടോ, ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചെരുപ്പ് കടയിലേക്കാണ് പിന്നെ പോയത്. അതാ ഇവിടെ ഏതെടുക്കണം 10 രൂപ, ഏതെടുത്താലും 10 രൂപ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഒന്നായിട്ട് വാരി വലിച്ച് ചിതറിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടുന്ന് ഞങ്ങൾ അരീക്കോട് വാങ്ങണമെങ്കിൽ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങാറുള്ളത്. പക്ഷേ ഇങ്ങനെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഓരോരോരോ അസ്വസ്ഥത കേട്ടോ. കാരണം നല്ല നല്ല ചെരുപ്പുകളാണ്, പക്ഷേ ഇങ്ങനെ വാരി വലിച്ചിട്ട് കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. എന്നാലും അതിൽ നിന്ന് എന്നെ വേറെ കടയിലേക്കൊന്നും കയറാൻ വയ്യ. അതും നോമ്പ് നോറ്റി ഈ അലച്ചിൽ എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഞാൻ ഈ എന്താ പറയുക ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന് എന്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇനി ഞാൻ ഈ നോമ്പിന് പുറത്തിറങ്ങാന്നുള്ള പരിപാടി ഇല്ല, എനിക്ക് എന്തായാലും അടുത്ത കൊല്ലം നോമ്പിന് മുന്നേ പൈസ തരണം, വന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് സെറ്റാക്കി വെക്കണം നോമ്പിന് മുന്നേ എന്നൊക്കെ പറഞ്ഞ് കച്ചറ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലം നമുക്ക് സെറ്റാക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ വലിയപ്പെരുന്നാൾക്ക് ആ പ്രശ്നമില്ല, കാരണം വലിയപ്പെരുന്നാൾക്ക് നമുക്ക് നോമ്പ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇല്ലല്ലോ. ഇതൊരു മാസത്തെ നോമ്പും കാര്യങ്ങളൊക്കെ അത് എടുത്തിട്ട് നമ്മൾ ഈ വെയിലും കൊണ്ട് നടക്കുക എന്നൊക്കെ പറയുമ്പോൾ നടക്കുന്ന കേസല്ല. പിന്നെ ഞങ്ങൾ ചെരുപ്പൊക്കെ വാങ്ങി അവിടുന്ന് ഞങ്ങൾ നേരെ അരീക്കോട് കസവ് കേന്ദ്രത്തിലേക്ക് പോയി. പിന്നെ മോളൂന് തയ്ക്കാനുള്ള, അതായത് ഓക്ക് ഞാൻ എന്റെ വകയായിട്ട് നമുക്ക് കൊടുക്കണ്ടേ, നമുക്കൊരു പെരുന്നാൾ കൂടി കൊടുക്കണ്ടേ. അപ്പോൾ അതും ഐറൂസിന് ഞാൻ പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഡ്രസ്സ് പെരുന്നാൾ കൂടി ഇടാനായിട്ട്. അപ്പോൾ അവൾക്ക് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് അവൾക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ തയ്ക്കണ ഡ്രസ്സാണ് കേട്ടോ. അവൾ എന്ത് വാങ്ങിയാലും ഉമ്മച്ചി അടിച്ചിരുന്നതാണ് എനിക്കിഷ്ടം, ഇടാനൊരു കംഫർട്ടാണെന്ന് എപ്പോഴും അവൾ പറയും. അപ്പോൾ ഞാൻ കരുതി അവൾക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നെ കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അവൾക്കൊരു ക്ലോത്ത് വാങ്ങി, എനിക്കൊരു ക്ലോത്തും വാങ്ങി. അവിടുന്ന് പിന്നെ അധികം ഒന്നും തട്ടിമുട്ടി നിൽക്കാൻ പോയില്ല. ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തോടെ വന്ന് ക്ലോത്തൊക്കെ വാങ്ങി. അപ്പോൾ അത്യാവശ്യത്തിനുള്ള മാത്രം രണ്ട്, എനിക്കുള്ളതും മോളൂനുള്ളതും മാത്രം വാങ്ങിയത്. അതേപോലെ ചെരുപ്പ് വാങ്ങിയത് നീനുട്ടിക്ക് ഇതുമുന് മാത്രം കേട്ടോ. ഞാൻ അവിടുന്ന് എനിക്ക് നോക്കിയിട്ടില്ല. ഞാൻ പിന്നെ തുത്തൂന്റെ ഒപ്പം പോയി കാണും കോഴിക്കോട് നിന്ന് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തുത്തൂന്റെ അടുത്ത് നിന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ കോഴിക്കോട് പോയി വാങ്ങിയ ചെരുപ്പ് ഇപ്പോഴും നല്ല അടിപൊളി ചെരുപ്പാട്ടോ. ഈ ഒരു കുറേ കാലം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി അവിടെ നിന്ന് തന്നെ പോയി വാങ്ങാം, പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവളുടെ വീട്ടിൽ പോയി അവളെയും കൊണ്ട് പോയിട്ടൊക്കെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തിയപ്പോൾ സമയം 2:45 3 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും നല്ല ക്ഷീണവും ഒക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി വന്ന് ഭയങ്കര ക്ഷീണം കേട്ടോ. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്, പൊള്ളണ വെയിലാണ്. നമ്മൾ അപ്പോൾ രാവിലെ നമ്മളൊരു 10, 10:30 ഇറങ്ങിയതല്ലേ, ഇപ്പോൾ 3:30 കഴിഞ്ഞു വന്നപ്പോൾ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ചെയ്ത് ഒന്ന് ഫ്രഷായി റെഡിയായി. ഇനിയിപ്പോൾ കിച്ചണിലേക്ക് കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പോൾ ചിക്കൻ ഞാൻ വന്നപ്പോൾ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലാസ്കിലേക്ക് വെള്ളം പാർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒരു കടയിൽ നിന്ന് ഒരു കട അങ്ങനെ നടന്ന് ഒക്കെ ആ ടൗൺ ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് നടന്നു, അവിടുന്ന് ഇങ്ങോട്ട് നടന്നു, അങ്ങനെയൊക്കെ ചെറിയ ഏരിയയിലായതുകൊണ്ട് നടന്നിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ ഫുഡ് കൊണ്ടുവരാൻ തന്നെ മൂപ്പര് 100 നിസ്കരിച്ചാൽ പള്ളി പോയതാട്ട്. ഇനി അസർ നിസ്കരിച്ചിട്ട് വരുമോയെന്ന് അറിയില്ല, ചിലപ്പോൾ മഗ്‌രിബും കൂടി നിസ്കരിച്ചിട്ട് കാരണം നോമ്പ് തുറന്നിട്ടായിരിക്കും വരിക. അപ്പം പിന്നെ ഇനിയിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ കഴിക്കുമെന്നറിയില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ കരുതി പത്തിരി ആയാലും ചപ്പാത്തി ആയാലും ഇതും നീനൂട്ടി കഴിക്കില്ല, ഇതുമ്മന് പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ കരുതി നീനൂട്ടിക്കും ഇതുമ്മനും കൂടി കുറച്ച് റൈസ് വെക്കാം, നെയ്ച്ചോറോ അല്ലെങ്കിൽ ഇറച്ചി ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഒരു റൈസ് ഉണ്ടാവുമല്ലോ, ഈ മുട്ടയൊക്കെ ഇട്ടിട്ടുള്ള, അതെന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതി. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ചപ്പാത്തി ആയാലും പത്തിരി ആയാലും രണ്ടും ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാം, ചപ്പാത്തി അല്ലേ നല്ലത്. പത്തിരി ആകുമ്പോൾ നമുക്ക് നല്ലോണം കുഴക്കണം, നല്ലോണം പരത്തണം. അപ്പോൾ ചപ്പാത്തി ആകുമ്പോൾ അത്ര കണ്ട് കുഴക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കരുതി ചപ്പാത്തി കുറച്ച് ഉണ്ടാക്കാമെന്ന് കരുതി, കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി, ചിക്കനും കറിയും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് മൂപ്പർക്ക് ഇനി കഴിക്കുമ്പോൾ എന്തെങ്കിലും ഗ്യാസിൻ്റെ പ്രശ്നമോ, അപ്പോൾ ലാസ്റ്റിക്ക് ആയപ്പോൾ ഇപ്പോൾ നോമ്പൊക്കെ നോറ്റ് ഇങ്ങനെ ലാസ്റ്റിക്കായിട്ട് ഇപ്പോൾ ഭയങ്കര ക്ഷീണമുണ്ട് മൂപ്പർക്ക്. എന്താ സ്കൂൾ ബസ്സിൽ പോലും എല്ലാം കൂടെ ഇപ്പോൾ ഫുഡൊന്നും എല്ലാ ഫുഡൊന്നും പറ്റൂല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ അതുണ്ടാക്കാനപ്പോൾ കിച്ചണിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് എന്താ വെച്ചാൽ പെരുന്നാൾക്ക് കണ്ടാൽ മതി ഡ്രസ്സ്, ഉമ്മച്ചിയെ വീഡിയോയിൽ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മക്കളെല്ലാം അവർക്ക് ഇനിയിപ്പോൾ അത് കണ്ടാൽ എല്ലാവരും കാണും, ഞങ്ങളവിടെ എല്ലാവരും ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് പറയാറുണ്ട് കേട്ടോ, ഞങ്ങൾ കാണലുണ്ട് കാണലുണ്ട്. അപ്പോൾ ഓല് പറഞ്ഞ് ഇനിയിപ്പോൾ അത് വീഡിയോയിൽ കാണിച്ചാൽ അവരൊക്കെ കാണും, ഉമ്മച്ചി പിന്നെ ഡ്രസ്സ് ഇടല്ലേ, എനിക്ക് വീഡിയോയിൽ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. മോള് കൊണ്ടുവന്ന ഡ്രസ്സും ഉണ്ട്, ഞങ്ങൾക്ക് വാങ്ങിയതും ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇടയിലേക്ക് കടക്കാം. നമുക്ക് പെരുന്നാൾ കാണാമല്ലേ ഡ്രസ്സ്. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ലല്ലോ, ആറോ ഏഴോ ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അന്ന് അടിപൊളിയായിട്ട് തന്നെ കാണാം. മക്കളിഷ്ടം നമ്മൾ നോക്കണമല്ലോ. അതാ ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് പോകാം. സംസാരിച്ചിരിക്കാൻ നേരമില്ല, ഒന്നിനും സമയമില്ല, ക്ഷീണാണെന്ന് വിചാരിക്കാൻ സമയമില്ല. ഞാൻ നീനുട്ടി ഓൾറെഡി കിടക്കുന്നുണ്ട്. വന്ന ഉടനെ ഒറ്റ കിടത്തം കിടന്നതാണ്. മക്കളല്ലേ, കിടക്കട്ടെ, നമുക്ക് നമ്മുടെ പരിപാടികളൊക്കെ നോക്കാം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് കിടക്കാം.
അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ഡ്യൂട്ടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ആദ്യം ചപ്പാത്തി പൊടി അങ്ങോട്ട് എന്താ പറയുക കുഴച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഓൾറെഡി ഫ്ലാസ്കിലേക്ക് വെള്ളം പാർന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടുവെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇച്ചിരി എന്താ പറയുക ചപ്പാത്തി പൊടിയിലേക്ക് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് ആ ചൂടുവെള്ളം പാർന്ന് അതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാമെന്ന് കരുതി. ചിക്കൻ അതാ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഗീ റൈസ് വെക്കണം. ഇത്ര പരിപാടിയുള്ളൂ. ഇന്ന് സ്നാക്സോ കാര്യങ്ങളൊന്നുമില്ല, അത് മാത്രം മതി. വയ്യ വയ്യാ വയ്യ. അപ്പം വേഗത കുഴച്ച് സെറ്റാക്കി. ആദ്യം അതൊന്നവിടെ വെച്ച് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ഗീ റൈസൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ചപ്പാത്തി പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചാൽ നമ്മൾ ആ ഒരു അരമണിക്കൂറെങ്കിലും നിന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടുമല്ലോ. അപ്പോൾ അപ്പോഴേക്കും ഞാൻ പിന്നെ നമുക്കതൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ മൂപ്പര് വരുമോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ വന്നിട്ട് വേണമെങ്കിൽ വെളിച്ചെണ്ണയാക്കിയിട്ട് ചപ്പാത്തി ചുടണോ, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക അങ്ങനെ ജസ്റ്റ് അങ്ങനെ ചുട്ടെടുത്താൽ മതിയോ എന്നറിയില്ല. ചിലപ്പോൾ വെളിച്ചെണ്ണ ആക്കുമ്പോഴും ഒരു ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പോൾ അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് വന്നിട്ട് ചോദിക്കാം ജസ്റ്റ്. അതേതായാലും നമുക്ക് ഇതങ്ങോട്ട് കുഴച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി പൊടി ഇതാ ഇവിടെ നന്നായിട്ട് നമ്മൾ കുഴച്ച് ഇച്ചിരി ഓയിലും ഒക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കാം. നമുക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് ചപ്പാത്തി ചുട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതവിടെ നമ്മൾ ഒന്ന് നന്നായിട്ട് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഞാനിതാ ഗീ റൈസ് ഉണ്ടാക്കാനുള്ള റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് വെക്കണം. അപ്പോൾ വെള്ളം ഞാൻ പിന്നെ കറണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിങ്ങനെ തിളക്കാനുള്ള ടൈമൊന്നും എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വെള്ളം ഓൾറെഡി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അളവിനനുസരിച്ച് 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് റൈസ് വെക്കാൻ. അപ്പോൾ അതിൽ 6 ഗ്ലാസ് വെള്ളമാണ് ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി എന്താ ഉള്ളി ഞാൻ ചെറുതായിട്ട് നൈസാക്കിയിട്ട് എരിയുന്നുണ്ട്. ഇനി അടുപ്പ് ആ കുക്കറിലേക്ക് ഓയിലും നെയ്യും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇടാറുള്ളത്. അത് ഇട്ടിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ട് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് എന്താ പറയുക നല്ല വിശപ്പുണ്ട്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇന്ന് നമ്മൾ എന്താ പറയുക ഫ്രൂട്ട്സും മുട്ടയൊക്കെ കഴിച്ച് അതുമ്മേൽ നമ്മുടെ ഡയറ്റ് നിൽക്കുമെന്നൊന്നും അറിയില്ല. ഇന്നിപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം അവിടെയൊക്കെ പോയി വന്ന് എന്താ അറിയില്ല, ഞാനങ്ങനെ നോക്കാൻ വിട്ടുപോയി. പിന്നെ നാളെ എന്തായാലും നോക്കണം. ഞാൻ വിചാരിക്കണത് എന്താ വെച്ചാൽ നാളെ മുതൽ, നാളെ തിങ്കളാഴ്ച അല്ലേ, അപ്പോൾ അതായത് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന ദിവസമായിരിക്കും. ഞാനിപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഞാൻ എന്നും ജസ്റ്റ് ഒന്ന് വീഡിയോ എൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ച് എന്നാലേ കുറയുള്ളൂ. ഇപ്പോൾ ഞാൻ എന്താ വെച്ചാൽ വെയിറ്റ് നോക്കാത്തത് കൊണ്ട് ഞാൻ ഭക്ഷണവും ശ്രദ്ധിക്കണില്ല. വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലും കുറവൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമല്ലോ. ഇപ്പം വെയിറ്റ് നോക്കാത്തത് കൊണ്ട് ഭക്ഷണം ശ്രദ്ധിക്കണില്ല, മധുരം ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഇപ്പോൾ ഈ വീഡിയോ എടുത്ത ദിവസം ഞാൻ നല്ലോണം ഫുഡ് കഴിച്ചിട്ടുണ്ട്. കാരണം നമുക്കിന്ന് നല്ല പുറത്തൊക്കെ പോയി വിശന്ന് നല്ല ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ എന്തായാലും നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള ഡയറ്റൊക്കെ കൊണ്ടുപോകാൻ. എങ്ങനെയെങ്കിലും 95 ആക്കണം എന്നാണ് എൻ്റെ പ്ലാന്. അപ്പോൾ അതൊക്കെ നടക്കും, ഇനി ഒരാഴ്ചയും കൂടെയല്ലേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ വാട്ടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് നമ്മൾ സാധാ വെക്കുന്ന പോലെ തന്നെ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചപ്പാത്തിയിലൊക്കെ ആകുമ്പോൾ മൂപ്പർക്ക് കുറച്ച് കറിയായിട്ട് തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് നീട്ടി കറി പോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഗീ റൈസിലേക്കായാലും ഒക്കെ അങ്ങനെയാണ്. പിന്നെ ചിക്കൻ വറുക്കണോ ഒന്ന് സ്നാക്സോ അങ്ങനെ വറുത്ത പരിപാടികളോ ഒന്നുമില്ല. ഇന്ന് എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിട്ട് നീനിട്ട് പിന്നെ നല്ല ഉറക്കാട്ടോ, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. നല്ല ക്ഷീണം ഉണ്ട് അവൾക്ക്, വെയിലത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞിട്ട്. പക്ഷേ ഇതുമൂലം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൾ ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി ചാടി ഇങ്ങനെ നടക്കുന്നുണ്ട്, ചെറിയ മക്കളല്ലേ അല്ലേ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഗീ റൈസ് ആയിട്ടുണ്ട്, ചിക്കൻ കറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പിലൊക്കെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കറണ്ട് പോയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാത്തത്. നമ്മളിന്ന് പൈനാപ്പിളും വാട്ടർമെലനും രണ്ടും ഉണ്ട് ഫ്രൂട്ട്സ്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നേരല്ല നേരല്ല എന്ന് വിചാരിച്ച് നിന്നതുകൊണ്ട് എന്താ അറിയില്ല, ഇന്ന് നമുക്കൊരു 5-5:30 ആയപ്പോൾ എല്ലാ പരിപാടി തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളിന്ന് പുറത്തൊക്കെ പോയി വന്നതുകൊണ്ട് ടൈം വൈകിയോ, പഠിച്ചോനെ ഇന്ന് സമയം നേരെ വൈകി ഇന്ന് ഫുഡ് ആവില്ലേ എന്നൊക്കെയുള്ള ടെൻഷൻ നല്ല ഉള്ളതുകൊണ്ട് ഞാൻ വേഗം വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ പണികൾ തീർത്തതുകൊണ്ട് എന്താ അറിയില്ല, ഇന്ന് വേഗം പണി തീർന്നു. അപ്പോൾ ഞാൻ കരുതി ചെയ്തു കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് നേരം വൈകണത് എന്നൊക്കെ. അങ്ങനെ ഇതാ നമ്മുടെ ഇപ്പോൾ അത്യാവശ്യം ഗീ റൈസായി, ചിക്കൻ കറിയായി. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കട്ടെ എന്ന് കരുതി. എന്നിട്ട് നമുക്ക് ചപ്പാത്തി പരത്തി ചൂടുക, ഇത്രേ ഉള്ളൂ അന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എന്തൊക്കെയാണ് നോമ്പ് തുറക്കാൻ ഉണ്ടാക്കൽ, എന്തൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടാക്കാറുള്ളത് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ എന്താ പറയുക, ഉണ്ട് ഇതന്നെ ഉണ്ടാക്കി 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 മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് പത്തിരി, നൂൽപുട്ട്, പിന്നെ എന്താ പറയുക ദോശ, അതൊക്കെ തന്നെ, നെയ്ച്ചോറ്, ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി മടുത്തൊരവസ്ഥ ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം നാളെ എന്താ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള നമുക്ക് എപ്പോഴും ഈ ഒരു ആലോചനയാണല്ലോ, എന്താ ഇപ്പം നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുക, നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ ഉണ്ടാക്കിയത് തന്നെ ഉണ്ടാക്കി കുട്ടികൾക്കായാലും ഹസ്ബൻഡിനായാലൊക്കെ ഒരു മടുപ്പ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ എന്താ ഈ കിച്ചണൊക്കെ ആ ഒരു വീതനും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഇന്ന് നമ്മൾ ഇനി ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അവിടെ ഇതുമും നീനുട്ടിയും എൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ട് കേട്ടോ. മൂപ്പര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പറയുക എണ്ണ ആക്കണോ, വെളിച്ചെണ്ണ ആക്കണോ ചപ്പാത്തിയിൽ, അതോ അങ്ങനെ ജസ്റ്റ് അങ്ങനെ ചുട്ടെടുത്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു വേണ്ട, എണ്ണ ആക്കണ്ട, എനിക്ക് പ്ലെയിനായിട്ട് അങ്ങനെ ചുട്ടെടുത്താൽ മതി. ഇനിയിപ്പോൾ നോമ്പ് തുറക്കണ നേരത്തെ തന്നെ നമ്മളധികം കഴിക്കുമല്ലോ. അതായത് നമ്മളിപ്പോൾ സാധാരണ രാവിലെയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ചപ്പാത്തി കഴിച്ച് അങ്ങോട്ട് നിർത്തും. നോമ്പ് തുറക്കുന്ന സമയത്താകുമ്പോൾ നമ്മൾ എന്തായാലും 4-5 എണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എല്ലാ പ്രശ്നവും ഗ്യാസോ കാരണം ചപ്പാത്തി പൊതുവേ ഗ്യാസാണല്ലോ. അപ്പോൾ അതൊന്നും വരണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എണ്ണ നാക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ ചുട്ടെടുക്കാമെന്നൊക്കെ വിചാരിച്ചതാ ഓരോന്നോരോന്ന്. അതായത് ആദ്യം ഒന്ന് കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് പരത്തി എടുക്കുന്നുണ്ട്. ചപ്പാത്തി പിന്നെ ഞാൻ അങ്ങനെ അമർത്താനോ പ്രസ്സിൽ അമർത്താനോ ഒന്നും നിൽക്കാറില്ല കേട്ടോ. നീട്ടി അങ്ങോട്ട് പരത്തും, പരത്തിയിട്ട് ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കും. എനിക്കിങ്ങനെ വെളിച്ചെണ്ണ ആക്കിയിട്ടുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം കേട്ടോ. ഇനിയിപ്പോൾ എനിക്കായിട്ട് അതാക്കണ്ടെന്ന് കരുതി ഞാൻ അതിന് നിന്നില്ല. അങ്ങനെ അതുപോലെ തന്നെ അതായത് ഒന്നും എണ്ണയൊന്നും ആക്കാതെ തന്നെയാണ് ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഓരോന്നോരോന്നിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ നല്ല രസമായിരിക്കും ചിക്കനും ചിക്കൻ കറിയും ചപ്പാത്തിയും എന്നൊക്കെ പറയുമ്പോൾ ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക ചപ്പാത്തിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതാ പരത്തിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ചുടാൻ നോക്കുമ്പോൾ കറണ്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അതാ കറണ്ട് പോയിക്കൊണ്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യം ഞാൻ 2-3 ചപ്പാത്തി ചുട്ടതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ കറണ്ട് വന്നില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അതാ കറണ്ട് അങ്ങോട്ട് വന്നും ചെയ്തിട്ടോ. പിന്നെ പോയി പിന്നെ ഇവർ അങ്ങനെ തന്നെയായിരുന്നു. ആ ഒരു സ്ഥിരതയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വന്ന് പോവാ വരിക പോവാന്നായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ ചപ്പാത്തി ചുട്ടലും കൂടി കഴിഞ്ഞാൽ എന്തായി നമ്മുടെ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നല്ല മഴ പെയ്തതുകൊണ്ട് തന്നെ ഞാൻ മൂപ്പർക്കും ജ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതായത് പിന്നെ ഒന്നില്ലെങ്കിൽ കക്കരിക്ക ജ്യൂസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ നാരങ്ങ കൊണ്ട് ഇഞ്ചി നാരങ്ങ മല്ലിച്ചപ്പ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ലൈം പോലെ ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ നാരങ്ങ സോഡ, ചിലപ്പോൾ നാരങ്ങ സോഡയാണ് കേട്ടോ, സോഡ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ കുടിക്കാറുണ്ട്. മൂപ്പർ അതൊക്കെ എന്തെങ്കിലും കുടിക്കും. ഞങ്ങളാരും ജ്യൂസൊന്നും ഇപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു 2-3 നോമ്പിന് ജ്യൂസ് കുടിച്ചെന്നല്ലാതെ ആ കുടിച്ച മുതൽ എനിക്ക് വെയിറ്റ് ഇങ്ങനെ എന്താ പറയുക കുത്തനെ കൂടുന്നതുകൊണ്ട് ഞാൻ ജ്യൂസ് അന്നങ്ങോട്ട് നിർത്തിയതാണ്. പിന്നെ ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നു. ഇനി നാളെ എന്തായാലും വെയിറ്റ് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം എന്റെ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതിന്റെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞു. ഇനി ഗീ റൈസ് എന്താ പറയുക കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. മേശപ്പുറത്ത് കൊണ്ടുപോയി വെക്കാൻ നമുക്കതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമല്ലോ. ഇനിയിപ്പോൾ എന്താ പറയുക പലിച്ചക്കും ഈ റൈസ് തന്നെ ആയിരിക്കും മൂപ്പരും കഴിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം എല്ലാം വെച്ച ഗീ റൈസൊക്കെ ഞാനങ്ങനെ നമ്മൾ പുതിയാപ്പിളമാർക്ക് ഉണ്ടാക്കുന്ന മാതിരി ഗീ റൈസൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഉള്ളിയൊക്കെ വാട്ടി മുകളിലിട്ട് അണ്ടിപ്പരിപ്പ് അങ്ങനെയൊന്നുമില്ല, എന്നും ഉണ്ടാക്കണല്ലേ മക്കൾക്ക്. അപ്പോൾ ആ ഒരു രീതിയിൽ സാധാ ഒരു ഉള്ളി അങ്ങോട്ട് വാട്ടി വെള്ളം പാർന്ന് അരിയിട്ട് കുക്കർ കൂക്കി അത്രയേ ഉള്ളൂ. ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും അങ്ങനെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നോരോന്ന് ടേബിളുമ്പോൾ കൊണ്ടുവച്ചപ്പോൾ ഇങ്ങനെ കറണ്ട് പോയി വരെ അവരെങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഒരു കഴിയാനായപ്പോഴാട്ടോ കറണ്ട് വന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ആ ഫ്രൂട്ട്സ് കണ്ടോ, ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവച്ചാൽ മതി. ഇതാണ് ചപ്പാത്തി, നെയ്ച്ചോറ്, പപ്പടം, ചിക്കൻ കറി, തൈരും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. തൈര് മക്കൾ എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഇപ്പം ഞാനും എടുക്കാൻ മറന്നതാണ്. പിന്നെ ഹസ്ബൻഡ് ഫുഡ് കഴിക്കായിരുന്നപ്പോൾ തൈരൊക്കെ കൊണ്ട് കൊടുത്തിട്ടോ. പക്ഷേ ഞാൻ കഴിച്ചത് ആ 2 മുട്ട ഞാനിങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൂട്ടി ചപ്പാത്തിയാണ് ഞാൻ ഇന്ന് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.